ഹാപ്പി ഓണം. ഇന്നിപ്പോൾ ഹാപ്പി ഓണം മാത്രമല്ല, ഇന്ന് നമ്മളെ ലിയോന്റെ ഓണാണ് അല്ലേ പെണ്ണേ? സുന്ദരിയല്ലേ? മുണ്ടൊക്കെ എടുക്കണ്ടേ നമുക്ക്? അടിപൊളിയാവണ്ടേ? മുണ്ട് എടുക്കാട്ടോ നമുക്ക്. സദ്യ കഴിച്ചോ, വാ ഇത് കഴിച്ച് കഴിച്ചോ. ആദ്യം ഏതാ എടുക്കുക നോക്കട്ടെ നമുക്ക്. ഏതെടുക്കുക നോക്കാം. കഴിച്ചോ?
ഒന്നും വേണ്ട.
കഴിച്ചോ വേണേ? ഇതിലേതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട്? ഇവിടെ വാ, ഇവിടെ വന്നിരിക്കും. വയസ്സുണ്ട് വയസ്സുണ്ട്. വാ, ഇത് കഴിച്ചേ, കഴിച്ചോ. എന്റെ കയ്യിലല്ല, ഇത് കഴിക്ക്. ഓണസദ്യ കഴിക്ക് വേണേ. കഴിച്ചേ കഴിച്ചേ. ഇതാ ആ പായസം മാത്രം പറ്റിയ ഞങ്ങൾക്ക്. ഇത് കഴിച്ചോ, ഇത് കടല കഴിച്ചോ, കടല കഴിച്ചോക്ക്. കടല കഴിക്ക്. ആ കഴിക്ക്, ആ കഴിച്ചേ. ഇതൊക്കെ ഇത് പൈനാപ്പിളാണ്, പൈനാപ്പിൾ പൈനാപ്പിൾ പച്ചടി. എന്നാ ഇവിടെ വാ, ആരോടാ ഞാൻ പറയണേ? എന്നാ കഴിച്ചേ. ഇതെനിക്ക് വേണ്ട. ഇത് എന്നാ പായസം കുടിച്ചോ. പായസമാണ് ഇപ്പോൾ ആഗ്രഹം മൊത്തം. എന്നാ പായസം, പായസത്തിനോട് ഞങ്ങൾക്ക് ഭയങ്കര കാര്യമാണ്. എന്നാ പൈനാപ്പിൾ മണത്തോക്കണോക്കെ ആദ്യം. മധുരമാണിതൊക്കെ. കഴിച്ചോ? എന്നാ ഞാൻ അപ്പോൾ ഈ കൈ കൊണ്ട് വാരി തരേണ്ടി വരില്ല എനിക്ക്. അടുത്തോണ്ട് മോരാണത്. ഇതല്ലയോ?
അവിടെ വെക്ക്.
ഇവിടെ പിടിക്ക്. ഇതാ ഇത് നല്ല ചോറും. എന്നാ എന്നാ എന്നാ. ഇത് നോക്ക്, കഴിക്കേ. ആടിക്കേ ലിയോ, ആടിക്കേ. ഓള് ഈച്ചേന്റെ പിന്നാലെ. എന്നാ ആടിക്കേ. കഴിക്ക്, ഇത് കഴിക്ക്, കഴിക്ക്.
ഞങ്ങൾ പോയിട്ടെന്നാല്
ഓക്കെ ഓക്കെ. കഴിച്ചോ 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 കഴിച്ചോ. വിട്ടു വിട്ടു. ഇതാ കഴിക്ക്, കഴിച്ചോ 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 കഴിച്ചോ. ദാ കഴിച്ചേ, ചുന്ദരിയിട്ട് കഴിച്ചേ. ഇതാ കഴിക്ക്. എന്നാ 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 കഴിക്കേ, കഴിച്ചത്.
കൈ പിടിക്കാൻ നോക്ക വരണേ.
എന്നാ. ഓ ചോറൊന്നും നമുക്ക് പറ്റന്നല്ലേടി. അമ്മ ആ പായസം കൊണ്ടുവന്ന് വെച്ചതിൽ ഈ ഇതിൽ ചോറിൽ വെച്ചായി.
ചോറിലും.
രോമം പോണില്ലയോ?
ലിയോ.
എന്നാ കഴിച്ച്, ഇതൊക്കെ കൂട്ടി കഴിച്ച്, എല്ലാ ഉപ്പേരിയും കൂട്ടിയിട്ട് ഒന്നിച്ചാണ് കഴിക്കാം നമുക്ക്.
കഴിക്കേ.
നല്ല ഓണസദ്യയല്ലേ? പപ്പടവും പായസവും അച്ചാറും ഏട്ടനെ പോലെ. അതെ, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാം നമുക്ക് കേട്ടോ. ലിയോ, അതിന് പായസം കൂടി ഒഴിച്ചാൽ ബബ്ബ പറഞ്ഞിട്ട് കഴിക്കുള്ളൂ. എന്നാ. ഇത് നോക്കില്ലയോ? ഓളപ്പോഴേക്ക് ഈച്ച വന്ന് ഓളെ ശല്യം ചെയ്യുക. ഇതാ, ഇത് നോക്ക്.
എവിടെ?
ഇതിലേക്ക്, ഇതിലേക്ക്. എന്നാ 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 എന്നാ, നല്ല അടിപൊളി പായസം. എന്നാ കഴിക്ക്.
ആ കൂട്ട് കൊണ്ടുവച്ചാ.
എന്നാ ലിയോ.
ഓടി കൂട്ടില്ലേ.
എന്നാ എന്നാ, പായസം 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 പായസം. ആ, വെച്ചോ. കൂട്ടിലേക്ക് വയ്ക്കാട്ടോ നമുക്ക്. വെള്ളമുണ്ട്.